നാരായണ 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 നാരായണ. പീതാംബരം കരവിരാജിതചക്രശംഖകൗമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായം അതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. പ്രഹ്ലാദന്റെ കൂട്ടുകാരായ അസുരബാലന്മാര് ഓരോന്ന് പ്രഹ്ലാദനോട് ചോദിക്കാൻ തുടങ്ങി. ആ സമയത്ത് പ്രഹ്ലാദൻ ഉപദേശം ആരംഭിച്ചു. അച്ഛൻ പറഞ്ഞാൽ കുട്ടികൾ അനുസരിക്കണം എന്നുള്ളത് ശരി തന്നെ. പക്ഷേ ഒരച്ഛൻ സ്വന്തം കുട്ടികളോട് മഹാവിഷ്ണുവിന്റെ നാമം ജപിക്കരുത് എന്ന് പറഞ്ഞാൽ കുട്ടികൾ അതനുസരിക്കണ്ട. നേരെ മറിച്ച് കുട്ടിക്കാലം മുതൽക്ക് തന്നെ ഭഗവാന്റെ തിരുനാമങ്ങൾ ജപിച്ച് കീർത്തനങ്ങൾ പാടി അങ്ങനെ വേണം ശീലിക്കാൻ. ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വാസമാണോ? നിങ്ങൾ ബുദ്ധിയുള്ള കുട്ടികളാണോ? ആണെങ്കിൽ എനിക്ക് രണ്ട് വാക്ക് നിങ്ങളോട് സംസാരിക്കാനുണ്ട്. കൗമാര ആചരേൽ പ്രാജ്ഞോ ധർമാൻ ഭാഗവതാനിഹ ദുർലഭം മാനുഷം ജന്മ തദപ്യധ്രുവം അർത്ഥദം. കുട്ടിക്കാലം മുതൽക്ക് തന്നെ ഭഗവാന്റെ തിരുനാമങ്ങൾ ജപിച്ച് അങ്ങനെ ശീലിക്കണം. എന്നാലേ യൗവനകാലത്തും വാർദ്ധക്യകാലത്തും ഇത് ഇങ്ങനെ നിർവിഘ്നം തുടരാൻ സാധിക്കുള്ളൂ. എത്ര വില പിടിച്ചതാന്നോ ഈ മനുഷ്യജന്മം. ഈച്ചയായിട്ടും പൂച്ചയായിട്ടും നായയായിട്ടും നരിയായിട്ടും ചത്തും ജനിച്ചും ചത്തും ജനിച്ചും അങ്ങനെ ഭാഗ്യം തെളിയണ സമയത്താണ് മനുഷ്യനായി ജനിക്കാൻ സാധിക്കണത്. ഇനി അടുത്ത ജന്മത്തിലാവാം ഭഗവാനെ ഭജിക്കുക, അങ്ങനെയും വിചാരിക്കരുത്. അടുത്ത ജന്മം ഒരു മൃഗമായിട്ടോ പക്ഷിയായിട്ടോ ആണെങ്കിൽ നാമം ജപിക്കാൻ പറ്റുമോ? കീർത്തനങ്ങൾ പാടാൻ പറ്റുമോ? ഇല്ലല്ലോ. അതുകൊണ്ട് വില പിടിച്ച ഈ മനുഷ്യജന്മം ഒരിക്കലും പാഴാക്കി കളയരുത്. എല്ലാവരും സുഖം കിട്ടണം എന്ന് വിചാരിക്കാറുണ്ട്, അതിനുവേണ്ടി പ്രയത്നിക്കാറുമുണ്ട്. പ്രയത്നിക്കുന്നതനുസരിച്ച് സുഖം കിട്ടാറുണ്ടോ എല്ലാവർക്കും? ഇല്ല. ദുഃഖം ഒഴിവാവണം എന്ന് വിചാരിച്ച് പ്രയത്നിക്കാറുണ്ട്, ദുഃഖം ഒഴിവാവാറുണ്ടോ? അതുമില്ല. ദുഃഖമുണ്ടാവണം എന്ന് ആരും ആഗ്രഹിക്കാറില്ല, എന്നിട്ടും ദുഃഖം ഉണ്ടാവാറുമുണ്ട്. ഇതിൽ നിന്ന് എന്താ മനസ്സിലാക്കേണ്ടത്? അതോ ഇവിടെ എങ്ങനെ പ്രയത്നിക്കണു അതനുസരിച്ചല്ല ഒരാൾക്ക് സുഖവും ദുഃഖവും അനുഭവപ്പെടുന്നത്. പണ്ട് ചെയ്തിട്ടുള്ള കർമ്മത്തിന്റെ ഫലം ഇവിടെ സുഖമായിട്ടോ ദുഃഖമായിട്ടോ അനുഭവിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പണ്ട് ചെയ്ത സൽക്കർമ്മത്തിന്റെ ഫലം ഇവിടെ സുഖമായിട്ട് അനുഭവിക്കണു, പണ്ട് ചെയ്ത ദുഷ്കർമ്മത്തിന്റെ ഫലം ഇവിടെ ദുഃഖമായിട്ട് അനുഭവിക്കണു. ആ വക കർമ്മങ്ങളൊക്കെ നമ്മൾ ചെയ്തു കഴിഞ്ഞു, അതിന്റെ ഫലമായ സുഖവും ദുഃഖവുമൊക്കെ അനുഭവിക്കേണ്ടതായിട്ട് വരും. നമ്മളൊക്കെ കുട്ടികളല്ലേ, നമുക്ക് ഭാവി നന്നാവണം, അതല്ലേ വേണ്ടത്. ഞാൻ മഹാവിഷ്ണുവിന്റെ നാമം ജപിക്കണതും കീർത്തനം പാടുന്നതും ഒക്കെ നിങ്ങൾ കാണാറില്ലേ? വരൂ, നമുക്ക് എല്ലാവർക്കും ഒരുമിച്ചിരുന്ന് ഭഗവാന്റെ കീർത്തനങ്ങൾ പാടാം.
എന്താ ഓരോരുത്തരെ ഈ ധനം സമ്പാദിക്കാൻ വേണ്ടിയിട്ട് തന്നെ മെനക്കെടുന്ന ആളുകളുണ്ട്. കോന്നു അർത്ഥതൃഷ്ണം വിസർജയിൽ കുറെ അങ്ങോട്ട് സമ്പാദിക്കാൻ സാധിച്ചാൽ പിന്നെ അതങ്ങോട്ട് വേണ്ടാന്ന് വെക്കാൻ ആരെ കൊണ്ടും സാധിക്കില്ല. അവനോനെ പോലും പണയം വെച്ചോണ്ടാണ് ഓരോരുത്തർ സമ്പാദിക്കാൻ മെനക്കെടുന്നത്. ചിലര് യം ഘ്രീണാത്യസുവി പ്രേഷ്ഠ ഈ തസ്കരഹ, ചിലർ കക്കാൻ പോണു. എന്തിനാ? ധനത്തിലുള്ള തൃഷ്ണ കൊണ്ടാണ്, അവനവന്റെ ജീവിതം പോലും പണയപ്പെടുത്തിക്കൊണ്ടാണ്. ചിലര് രാജസേവകന്മാരാവാൻ പോണു. ഇങ്ങനെയാണ് ഓരോരുത്തർ ഈ ധനത്തിൽ ഇങ്ങനെ അത്യാസക്തി ഉണ്ടായിക്കഴിഞ്ഞാൽ ഇതൊക്കെയാ സംഭവിക്കുക. എന്നാലേ നമ്മൾ ഈ വില പിടിച്ച മനുഷ്യജന്മം പാഴാക്കാതെ കണ്ടിരിക്കണം. നമുക്കെല്ലാവർക്കും ഒരുമിച്ചിരുന്ന് ഭഗവാന്റെ കീർത്തനങ്ങൾ പാടാം. എന്താ ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വാസമല്ലേ? പ്രഹ്ലാദൻ പറഞ്ഞാൽ ഞങ്ങൾക്ക് വിശ്വാസ. എന്നാലും എന്താ പ്രഹ്ലാദൻ പറയണത്? മഹാവിഷ്ണു എന്ന് വെച്ചാൽ അസുരന്മാരെ ശത്രുവാണ് എന്ന് ഗുരുനാഥന്മാർ പറയാറുണ്ടല്ലോ. നമ്മളൊക്കെ അസുരബാലന്മാരാണല്ലോ, അപ്പം നമ്മുടെ ശത്രുവല്ലേ മഹാവിഷ്ണു? ശത്രുവിനെ ആശ്രയിക്കണമെന്നാണോ പ്രഹ്ലാദന്റെ അഭിപ്രായം? ഇത് ഗുരുനാഥന്മാർ പറഞ്ഞതായാലും വേറെ ആര് പറഞ്ഞതായാലും ശരിയല്ല. മഹാവിഷ്ണുവിന് ദേവോസുരോ മനുഷ്യോ വാ യക്ഷോ ഗന്ധർവ ഹേവ വാ, ദേവനായാലും അസുരനായാലും മനുഷ്യനായാലും ഗന്ധർവനായാലും ഒക്കെ ഒരുപോലെ തന്നെയാണ്. ഖഗ മൃഗാഹ, മൃഗമാണോ പക്ഷിയാണോ ഇതുപോലും ആ ഭഗവാൻ നോക്കാറില്ല. ആ ഭഗവാന്റെ ചൈതന്യം നമ്മളിലെല്ലാവരിലും ഉണ്ട്. ആ ചൈതന്യം ഉള്ളിലുള്ളത് കൊണ്ടാണ് കണ്ണ് കാണുന്നത്, ചെവി കേൾക്കണത്, കാല് നടക്കണത്, നാവ് സംസാരിക്കണത്. നമ്മളിലുള്ള ചൈതന്യം നമ്മുടെ ശത്രുവാവോ എപ്പോഴെങ്കിലും? ഇല്ലല്ലോ. സമസ്ത ജീവജാലങ്ങളുടെയും ബന്ധുവാണ് മഹാവിഷ്ണു. ആ മഹാവിഷ്ണുവിനെ പ്രസാദിപ്പിക്കുക, അതിന് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ന ദാനം ന തപോ നൈജ്യ, വലിയ വലിയ ദാനധർമ്മങ്ങൾ അനുഷ്ഠിക്കുക, വലിയ യജ്ഞാദികൾ ചെയ്യുക, വലിയ ക്ലേശമുള്ള വ്രതങ്ങൾ അനുഷ്ഠിക്കുക, ഇതൊന്നും വേണ്ട. ഭഗവാനെ പ്രസാദിപ്പിക്കാൻ കുട്ടികളെ, പ്രിയത്തെ അമലയാ ഭക്തിയാ, നിർമ്മലമായ ഭക്തി, അതൊന്നു മാത്രമേ വേണ്ടൂ ഭഗവാനെ പ്രസാദിപ്പിക്കാൻ. അതുകൊണ്ട് നമുക്കെല്ലാവർക്കും ഒരുമിച്ചിരുന്ന് ഭഗവാന്റെ നാമം ജപിച്ച് ഭഗവാനെ പ്രസാദിപ്പിക്കാം. എന്താ ഞാൻ ഭഗവാന്റെ കീർത്തനങ്ങൾ പാടുന്നത് നിങ്ങൾ കാണാറില്ലേ? വരൂ, നമുക്കെല്ലാവർക്കും ഒരുമിച്ചിരുന്ന് പാടാം. എന്താ ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വാസമില്ലേ? അയ്യോ പ്രഹ്ലാദൻ പറഞ്ഞാൽ ഞങ്ങൾക്ക് വിശ്വാസം ഇല്ലായൊന്നുമില്ല. എന്നാലും പ്രഹ്ലാദ, അത് ഇപ്പൊ വേണോ? കുറച്ചു ദിവസം കഴിഞ്ഞിട്ട് പോരെ? ഓ, അന്നേക്ക് നമ്മൾ ജീവിച്ചിരുന്നില്ലെങ്കിലോ? അങ്ങനെ വരുമോ? നമ്മളൊക്കെ കുട്ടികളല്ലേ. ഗുരുനാഥന്മാർ പറയാറുണ്ടല്ലോ പുരുഷായുസ് 100 കൊല്ലം എന്നൊക്കെ. അപ്പം നമുക്ക് ഇനിയും അനവധി ആയുസ്സുണ്ട്, നമുക്ക് പിന്നെ ആവാം. എന്തിനായി പിന്നെ ആക്കണേ, ഇപ്പൊ തന്നെ ആയിക്കൂടെ? അതോ പ്രഹ്ലാദ, ഇപ്പോഴേ പ്രഹ്ലാദൻ ഒരാള് മഹാവിഷ്ണുവിന്റെ നാമം ജപിച്ചട്ടെ, പ്രഹ്ലാദന്റെ അച്ഛൻ വല്ലാണ്ട് ദേഷ്യപ്പെട്ടിരിക്കുകയല്ലേ. ഇനിയിപ്പോ ഞങ്ങളും കൂടി നാമം ജപിക്കാൻ തുടങ്ങിയാൽ പ്രഹ്ലാദന്റെ അച്ഛന് ദേഷ്യം കൂടില്ലേ? അതുകൊണ്ടാ പറഞ്ഞത് കുറച്ചു ദിവസം കൂടി കഴിയട്ടെ എന്ന്. കുറച്ചു ദിവസം കഴിഞ്ഞാൽ പ്രഹ്ലാദന്റെ അച്ഛന്റെ കാലം കഴിയും.
അത് കഴിഞ്ഞാൽ പ്രഹ്ലാദനാവും അസുരന്മാരുടെ മുഴുവനും നാഥൻ. അന്ന് ഞങ്ങളെല്ലാവരും ഉണ്ടാവും പ്രഹ്ലാദന്റെ കൂടെ മഹാവിഷ്ണുവിന്റെ നാമം ജപിക്കാൻ. അന്ന് പോരെ? അതെ, ഈ 100 കൊല്ലം മനുഷ്യായുസ് എന്ന് പറയാറുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. 100 കൊല്ലം ജീവിച്ചിരുന്നോളണം എന്ന് അങ്ങനെ നിർബന്ധമൊന്നുമില്ല. ഇനി നിങ്ങൾ പറയണത് പോലെ 100 കൊല്ലം ജീവിച്ചിരുന്നു എന്ന് തന്നെ വയ്ക്കുക. എപ്പോഴാ ഈശ്വരനെ സേവിക്കാൻ സമയം? അത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. 10 മാസം വയറ്റിൽ കഴിഞ്ഞുപോയി, 10 പന്തിരണ്ടുണ്ണിയായിട്ടും പോയി. 10-12 കൊല്ലം കുട്ടിക്കളിയായിട്ട് അങ്ങനെ കഴിഞ്ഞു. ഈ ഗർഭകാലം ഉൾപ്പെടെയാണ് 100 കൊല്ലം. ഗർഭകാലത്ത് ഈശ്വരനെ ഭജിക്കലുണ്ടായില്ല, കുട്ടിക്കാലത്തും ഈശ്വരനെ ഭജിക്കലുണ്ടായില്ല. ഇനി വാർദ്ധക്യകാലം ഒന്ന് ആലോചിച്ച് നോക്കുക. ഒരു 75 വയസ്സൊക്കെ കഴിഞ്ഞു, അല്ലെങ്കിൽ ഒരു 80 വയസ്സൊക്കെ കഴിഞ്ഞു. അങ്ങനത്തെ ഈ വൃദ്ധന്മാർക്ക് താടിക്ക് കയ്യും കൊടുത്ത് ഇങ്ങനെ മേപ്പിട്ടും നോക്കിയും കൊണ്ട് ഇങ്ങനെ ഇരിക്കുക, അതാണ് ഒരു സമ്പ്രദായം. തൻ്റെ കഴിഞ്ഞു പോയ കാലത്തെ ആ പ്രതാപത്തിന്റെ കഥകൾ ഇങ്ങനെ ഓർത്തുകൊണ്ടിരിക്കും. പിന്നെ ആരെങ്കിലും ശുശ്രൂഷിക്കാൻ നിൽക്കുന്നുണ്ടെങ്കിൽ അവരെ ശകാരിക്കുകയും ചെയ്യും. ഈ ചില ആളുകളൊക്കെ അങ്ങനെയുണ്ട്. ഈ വയസ്സായി കഴിഞ്ഞാൽ ദേഷ്യം ഇങ്ങനെ കൂടി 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 വരും. എന്താ കാരണമെന്നോ? ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്, ഒന്നും സാധിക്കുന്നില്ല, അത് തന്നെ കാരണം. നല്ലോണം വറുത്ത സാധനങ്ങളൊക്കെ കടിച്ച് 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 തിന്നണമെന്ന ആഗ്രഹം, പല്ലില്ല, എന്ത് കാട്ടും. പല നല്ല സ്വാദുള്ള സാധനങ്ങൾ കഴിക്കണം എന്ന ആഗ്രഹം, തിന്നാ ദഹിക്കില്ല. യൗവനകാലത്ത് അനുഭവിച്ച സുഖങ്ങളൊക്കെ ഈ വാർദ്ധക്യകാലത്തും അനുഭവിക്കണം എന്ന ആഗ്രഹം, മനസ്സിനും ശരീരത്തിനും ശേഷിയില്ല. അപ്പൊ ഈ ആഗ്രഹങ്ങൾ ഇങ്ങനെ പെരുത്ത് പെരുത്ത് വരികയാണ്, ഒന്നും സാധിക്കാൻ നിവൃത്തിയില്ല. പിന്നെന്താ ചെയ്യുക? അത് മുഴുവൻ ക്രോധമായിട്ട് അങ്ങോട്ട് മാറുകയാണ്. പിന്നെ ശുശ്രൂഷിക്കാൻ നിൽക്കുന്ന ആളുകളെ ശകാരിച്ച് ശകാരിച്ച് കണ്ണു പൊട്ടിക്കും. ഇങ്ങനെയാണ് വാർദ്ധക്യകാലത്ത്. അപ്പോൾ ആലോചിച്ച് നോക്കൂ, 10-12 കൊല്ലം ബാല്യമായിട്ട് അങ്ങനെ പോയി, പിന്നെ ഒരു 10-20 കൊല്ലം വാർദ്ധക്യമായിട്ട് ഇങ്ങനെയും പോയി. ഇനി അവശേഷിക്കണത് യൗവനകാലം. ഒരു 10 20 25 വയസ്സൊക്കെ കഴിഞ്ഞാൽ അച്ഛനമ്മമാർക്ക് ഒരു ചുമതലയുണ്ട്. എവിടുന്നെങ്കിലും ഒരു കുലകന്യകയെ കൊണ്ടുവരും, എന്നിട്ട് വിവാഹം ചെയ്യിക്കും. വിവാഹം കഴിഞ്ഞാൽ പിറ്റേ ദിവസം മുതൽക്ക് വധൂവരന്മാരിരുന്ന നാമം ജപം, കീർത്തനം പാടല് ഇങ്ങനെ കേട്ടിട്ടുണ്ടോ എവിടെയെങ്കിലും? അങ്ങനെ ഉണ്ടായിട്ടില്ല, അങ്ങനെ പതിവുമില്ല. കഥം പ്രിയായ അനുകമ്പിതായ സംഗം രഹസ്യം രുചിരാംശ മന്ത്രൻ. വധൂവരന്മാര് കൈകോർത്ത് പിടിച്ച് കുറച്ചു കാലം അവിടെ താമസിച്ചു, കുറച്ചു കാലം ഇവിടെ താമസിച്ചു, അങ്ങനെ ഒരു ഉത്സവത്തിൽ അങ്ങനെ മുങ്ങിയതുപോലെയാണ് പിന്നെ കുറച്ചു കാലത്തേക്ക്. അങ്ങനെ മാസങ്ങളോ കൊല്ലങ്ങളോ ഒക്കെ കഴിയുമ്പോൾ ആ ജീവിതത്തിൽ പിന്നെ ഒരു പുതുമയുണ്ട്. ആദ്യമായിട്ട് ഒരു കുഞ്ഞ് പിറക്കുമ്പോൾ പിന്നെ എന്താ ഒരു സന്തോഷം. ഓരോ ദിവസം കഴിയുന്തോറും ഇങ്ങനെ കുഞ്ഞിക്കാല് വളരെ വളരെ, കുഞ്ഞിക്കൈ വളരെ വളരെ ഇങ്ങനെ തൊട്ടും തലോടി അങ്ങനെ കണ്ണിലെണ്ണയൊഴിച്ചെന്ന പോലെയാണ് കുഞ്ഞിനെ വളർത്തിക്കൊണ്ടുവരിക. ഒരു 4 മാസം കഴിയുമ്പോഴേക്കും ചുണ്ടുമ്പോ ഇങ്ങനെ തൊട്ടു നോക്കും, കുഞ്ഞ് ചിരിക്കുന്നുണ്ടോ നോക്കും, ശബ്ദം കേൾപ്പിച്ചു കൊടുക്കും, നിറം കാണിച്ചു കൊടുക്കും. ഇങ്ങനെ കുഞ്ഞിനെ വളർത്തിക്കൊണ്ടുവരും.
രണ്ടാമത് ഒരു കുഞ്ഞും കൂടി പിറന്നാൽ അപ്പോഴും സന്തോഷം തന്നെയാണ്, അല്ലായി ഇല്ല. എന്നാലും ആദ്യത്തെ കുഞ്ഞ് പിറക്കുമ്പോഴത്തെ ഒരു സന്തോഷം ആ രണ്ടാമത് പിറന്നാൽ ഇല്ല കേട്ടോ. പിന്നെ 2-3 കൊല്ലം കൂടി കഴിഞ്ഞാൽ മൂന്നാമതും, പിന്നെ 2-3 കൊല്ലം കഴിഞ്ഞാൽ നാലാമതും. ഇപ്പോ 3ഉം 4ഉം കുട്ടികൾ ഓരോ ദിവസവും ഇനി എന്താ വേണ്ടേ, ഇനി എന്താ വേണ്ടേ, ഇത് തന്നെയാണ് മനോരാജ്യം മുഴുവനും. ഭാര്യയ്ക്കും കുട്ടികൾക്കും ചെലവിന് കൊടുക്കാതെ കണ്ട് പറ്റുമോ? ഒന്നാം തീയതി വരുമാനം കൃത്യം, അതിന് കണക്കുണ്ട്. ഉണ്ടെങ്കിലും 10 റുപ്യ കുറയുള്ളൂ, കൂടുതൽ കിട്ടില്ല. പക്ഷേ ഇവിടെ കുടുംബത്തിലാണെങ്കിൽ ചെലവ് ഇങ്ങനെ കൂടി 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 വന്നുകൊണ്ടിരിക്കുകയും ചെയ്യണു. ഇല്ലാന്നും പറഞ്ഞുകൊണ്ട് ചെന്നാൽ ഭാര്യ ശകാരിക്കും. എന്ത് കാട്ടും? പോരാ, കുട്ടികൾക്ക് രോഗം വന്നാൽ മരുന്ന് മേടിച്ചു കൊടുക്കാണ്ട് പറ്റുമോ? ഒന്നിന് ഗൃഹിണിയാണെങ്കിൽ വേറൊന്നിന് കരപ്പനാവും, വേറൊന്നിന് പനിയാവും, മറ്റൊന്നിന് വേറൊന്നാവും. ഒന്നിനെ ആ ആസ്പത്രി കൊണ്ടിടണു, വേറൊന്നിനെ ഈ ആസ്പത്രി കൊണ്ടിട്ടേക്കണു. ഒന്നിന് ആസവം മേടിക്കണം, മറ്റതിന് കഷായം മേടിക്കണം, വേറൊന്നിന് ഇംഗ്ലീഷ് മരുന്ന് മേടിക്കണം. ഇതിനൊക്കെ പൈസ വേണ്ടേ? എന്നിട്ട് കുടുംബ പോഷായ വിയന്നിരായു കിടന്നിങ്ങനെ അരിഷ്ടിക്കുക. സാധാരണ ഈ ആദ്യഘട്ടത്തിലൊക്കെ എങ്ങനെയാ പതിവെന്ന് വെച്ചാൽ സുഹൃത്തുക്കളോട് കടം മേടിക്കും. ഞാൻ 10-ാം തീയതി തരാം, ഒന്ന് സഹായിക്കണം എന്ന് പറയും. 10-ാം തീയതി തിരിച്ചു കൊടുക്കാറാവുമ്പോൾ വേറെ സുഹൃത്തിന്റെ അടുക്കിലേക്ക് ചെല്ലും. ഞാൻ 25-ാം തീയതി തരാം എന്ന് പറഞ്ഞ് അയാളെ ഇത് മേടിക്കും. 25-ാം തീയതി കൊടുക്കാറാവുമ്പോൾ മറ്റൊരാളുടെ ഇത് മേടിക്കും. അടുത്ത 15-ാം തീയതി തരാം എന്ന് പറഞ്ഞ് ഇങ്ങനെ കുറച്ചു കാലം ഇങ്ങനെ ഇങ്ങനെ തിരിച്ചും വളച്ചും ഒരു കൊണ്ട് നടക്കലുണ്ട്. ഇതൊക്കെ കഴിഞ്ഞാൽ ചെലവ് ഇങ്ങനെ കൂടി കൂടിയാണ് കേട്ടോ വരണത്. പറഞ്ഞ പറഞ്ഞ ദിവസം തിരിച്ചു കൊടുക്കാനും സാധിക്കാതെ കണ്ടാവും. പിന്നെ പിന്നെ കടം ചോദിച്ചാലും ആരും തരില്ല. ഇതല്ലേ ഈ യൗവനകാലത്തെ അവസ്ഥ. എന്നാ ഇത്രകേമായിട്ട് ഇയാളിങ്ങനെ അരിഷ്ടിച്ച് അരിഷ്ടിച്ച് ക്ലേശിച്ച് ക്ലേശിച്ച് ഇനി എന്താ വേണ്ടതെന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടാണ് ദിവസം മുന്തി ഉരുട്ടി ഇങ്ങനെ കൊണ്ടു നടക്കണത്. ആരെ തൃപ്തിക്ക് വേണ്ടിയാ ഇയാളിത് ചെയ്യണത്? ഭാര്യയുടെ തൃപ്തിക്ക് വേണ്ടി, മക്കളുടെ തൃപ്തിക്ക് വേണ്ടി. എന്നാ അവരുടെ അടുക്ക ചെന്നിട്ടൊന്ന് ചോദിച്ചു നോക്കണം, ഭാര്യയുടെ അടുക്ക ചെന്നിട്ടൊന്ന് ചോദിക്കണം, നിങ്ങൾ എന്ത് വേണമെന്ന് പറഞ്ഞാലും അദ്ദേഹം മേടിച്ചു തരും ഇല്ലേ എന്ന് ചോദിച്ചാൽ ഭാര്യ മിണ്ടില്ല. 2-3 തവണ ആവർത്തിച്ച് ചോദിച്ചാൽ ഭാര്യയുടെ പ്രതികരണം ഇങ്ങനെയാവും, എന്ത് പറയാനാ, ഇവിടെ ഒരാൾക്ക് എല്ലാ സമയത്തും രണ്ടക്ഷരം മാത്രമേ പറയാനുള്ളൂ. എന്നാണോ? ഇല്ല ഇല്ല ഇല്ല, ഇത് മാത്രമേ പറയാനുള്ളൂ. ഒരു 100 റുപ്യ തരുമോ എന്ന് ചോദിച്ചാൽ 10 റുപ്യെങ്കിലും തരണ്ടേ? തരില്ല, ഇല്ല. ഭാര്യയ്ക്ക് തൃപ്തിയില്ല. ഞാൻ ഈ കുട്ടികളോട് ചോദിച്ചു നോക്കുക, കുട്ടികളെ അച്ഛൻ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും മേടിച്ചു തരും ഇല്ലേ എന്ന് ചോദിച്ചാൽ കുട്ടികളുടെ മറുപടി എന്താവുന്നോ? 2 ഉറുപ്പ്യ തരുമോ എന്ന് ചോദിച്ചാൽ 2 ഇടി അച്ഛൻ്റെ. അപ്പോ ആർക്ക് വേണ്ടിയാ കഷ്ടപ്പെടണേ? ഭാര്യയ്ക്ക് വേണ്ടിയിട്ട്, മക്കൾക്ക് വേണ്ടിയിട്ട്. ഭാര്യയ്ക്ക് തൃപ്തിയില്ല, കുട്ടികൾക്ക് തൃപ്തിയില്ല. ബന്ധുക്കളോട് ചോദിച്ചു നോക്കണം, നിങ്ങളെയൊക്കെ അയാൾ സഹായിക്കും ഇല്ലേ എന്ന് ചോദിച്ചാൽ അയാളുടെ കാര്യം ചോദിക്കാണ്ടിരിക്കുക, അതാ ഭേദം എന്ന് ബന്ധുക്കളുടെ മറുപടി. ഇപ്പോ എന്നാ വേണ്ട, അവനവനൊരു തൃപ്തി അതുമില്ല. ഇതാണ് ഈ യൗവനകാലത്തെ അവസ്ഥ. കുടുംബപോഷായ വിയന്നിജായു ന ബുദ്ധ്യതീർത്ഥം വിഹതം പ്രമത്ത സർവത്ര താപത്രയ ദുഃഖിതാത്മാ നിർവിദ്യതേന സ്വകുടുംബരാമ. ന ഇതൊക്കെ ഇട്ടെറിഞ്ഞു പോയേക്കാം എന്ന് വെച്ചാൽ അതൊട്ട് തോന്നണമില്ല. ഇങ്ങനെയാണ് യൗവനത്തിലെ അവസ്ഥ.
ശങ്കരാചാര്യർ പറഞ്ഞതാട്ടോ, കുട്ടികളിങ്ങനെ പോണ കണ്ടപ്പോഴേ, കുട്ടികളെ നിങ്ങൾ ഈ മനുഷ്യജന്മം വെറുതെ പാഴാക്കി കളയരുത്, വരൂ നമുക്ക് ഒരുമിച്ചിരുന്ന് നാമം ജപിക്കാം എന്ന് പറഞ്ഞപ്പോ കുട്ടികളെന്താ മറുപടി പറഞ്ഞതെന്നോ? നാമം ജപിക്കുക എന്ന് വെച്ചാൽ നല്ലതാന്നൊക്കെ അച്ഛനും അമ്മയൊക്കെ പറയണ കേട്ടിട്ടുണ്ട്, എന്നാലും ഞങ്ങളിപ്പോ കളിക്കാൻ പോവുക. ശങ്കരാചാര്യർക്ക് അപ്പൊ തോന്നി, ശരിയാട്ടോ, ബാലസ്ഥാവൽ ക്രീഡാസക്ത. അല്ല, ഇവർക്ക് കാര്യം പറഞ്ഞാൽ മനസ്സിലാവില്ല, കുറച്ച് പ്രായമായി കഴിഞ്ഞാൽ കാര്യം പറഞ്ഞാൽ മനസ്സിലാവൂലോ. അപ്പോഴാണ് ചില തരുണന്മാരും കുറച്ച് തരുണികളും ഒക്കെ ഇങ്ങനെ പോണ കണ്ടത്. അവരോടും അദ്ദേഹം പറഞ്ഞു നോക്കി, അതേ വില പിടിച്ചതാണ് കേട്ടോ ഈ മനുഷ്യജന്മം, നിങ്ങൾ വെറുതെ ഇത് പാഴാക്കി കളയരുത്, വരൂ നമുക്ക് ഒരുമിച്ചിരുന്ന് നാമം ജപിക്കാം. അപ്പൊ അവര് പറഞ്ഞേ, ഞങ്ങൾ ഈയിടെ കല്യാണം കഴിച്ചേ ഉള്ളൂ, കുറച്ചു കാലം ഞങ്ങൾക്ക് സുഖമായിട്ടിരുന്ന് അങ്ങനെ കുട്ടികളൊക്കെ ഉണ്ടായി അവരെയൊക്കെ വളർത്തിക്കൊണ്ടുവന്ന് വയസ്സാവണ കാലത്ത് ഞങ്ങൾ നാമം ജപിക്കാൻ വേണം തന്നെയാണ് വച്ചേക്കണത് എന്നവര്. തരുണസ്താവൽ തരുണീ സക്കത, വയസ്സായ നാമം ജപിക്കുമെന്നറിയണ്ടേ. അദ്ദേഹം പിന്നെ ഇങ്ങനെ സഞ്ചരിക്കുമ്പോഴേ ചില ആളുകളിങ്ങനെ താടിക്ക് കയ്യും കൊടുത്ത് മേപ്പോട്ട് നോക്കിയിരിക്കുന്നുണ്ട്. അതൊക്കെ അടുക്ക ചെന്നിട്ട് പറഞ്ഞു, അമ്മാമ ഈ ഇരിക്കണ നേരത്തെ നാമം ജപിച്ചുകൂടെ, ഞാനും കൂടാം നാമം ജപിക്കാൻ. അവരപ്പൊ പറഞ്ഞു, അയ്യോ സ്വാമി പറയണതൊക്കെ ശരിയാട്ടോ, ഇരിക്കണ നേരത്തെ നാമം ജപിക്കുകയൊക്കെ ചെയ്യാം, എന്നാൽ ഞാൻ എൻ്റെ ഓരോരോ കാര്യങ്ങളിങ്ങനെ ആലോചിക്കുക, ആലോചിക്കുന്ന നേരത്തെ നാമം ജപിക്കാൻ തോന്നില്ല എന്നർത്ഥം. വൃദ്ധസ്ഥാവൽ ചിന്താസക്ത. ആലോചിച്ചു നോക്കൂ, ഇതല്ലേ ജീവിതത്തിലെ സ്ഥിതി. പരമേ ബ്രഹ്മണി, ശങ്കരാചാര്യ മൂക്കുമ വിരൽ വെച്ചു, പരമേ ബ്രഹ്മണി കോപി നസക്ത. ബാലനുമില്ല, യുവാവുമില്ല, വൃദ്ധനുമില്ല, ആരുമില്ല ഭഗവാന്റെ നാമം ജപിക്കാൻ. കഷ്ടമേ കഷ്ടം. പ്രഹ്ലാദൻ ഇതേ കാര്യം തന്നെയാണ് കുട്ടികൾക്ക് പറഞ്ഞു കൊടുത്തത്. ഇതൊക്കെ കേട്ടപ്പോൾ കുട്ടികൾ ചോദിച്ചു, പ്രഹ്ലാദ, ഇതൊക്കെ പ്രഹ്ലാദൻ ആരാ പറഞ്ഞു തന്നെ? എനിക്ക് എൻ്റെ ഗുരുനാഥൻ നാരദ മഹർഷി പറഞ്ഞു തന്നതാ. പ്രഹ്ലാദന്റെ ഗുരുനാഥൻ നാരദ മഹർഷിയാണോ? എപ്പോഴാ ഇവിടെ വന്ന് ഇതൊക്കെ പറഞ്ഞു തന്നത്? അത് ഇന്നൊന്നലെ നടന്ന കാര്യമല്ല, അത് പണ്ട് നടന്നൊരു കാര്യമാണ്. അച്ഛനാണെങ്കിൽ തപസ് ചെയ്യാൻ പോയ കാലം, അന്ന് ഞാൻ അമ്മയുടെ ഗർഭപാത്രത്തിലായിരുന്നു. ദേവേന്ദ്രൻ അമ്മയെ പിടിച്ചു വലിച്ചു കൊണ്ടുപോയി. എന്തിനാന്നോ? അമ്മ എന്നെ പ്രസവിച്ചാൽ അപ്പോ എന്നെ വെട്ടിക്കൊല്ലണം, അതായിരുന്നു ദേവേന്ദ്രന്റെ പരിപാടി. അത് മനസ്സിലാക്കി നാരദ മഹർഷി എന്തോ സൂത്രം പറഞ്ഞു, ദേവേന്ദ്രനെ അവിടുന്ന് പറഞ്ഞയച്ചു. എന്നിട്ട് അമ്മ ഏതോ ഒരാശ്രമത്തിലേക്ക് കൊണ്ടുപോയി. എന്നിട്ട് അമ്മയുടെ ചെവിയിൽ ഇതൊക്കെ ഇങ്ങനെ പറയണതേ ഞാൻ ആ ഗർഭത്തിൽ കിടന്നുകൊണ്ട് കേട്ടു. അമ്മ ഇതൊക്കെ മറന്നു എന്നാ എനിക്ക് തോന്നണേ. ഞാനാണെങ്കിലോ ഒരൊറ്റ അക്ഷരം മറന്നിട്ടില്ല ഇതേവരെ. എന്നെ ഉദ്ദേശിച്ചാണ് മഹർഷി പറഞ്ഞതെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. സാധാരണ ഗർഭകാലത്തെ അനുഭവങ്ങളൊന്നും പുറത്തേക്ക് വന്നാൽ പിന്നെ ഓർമ്മ ഉണ്ടാവാറില്ല. പക്ഷെ എനിക്ക് നല്ല ഓർമ്മയുണ്ട്. അതിപ്പോ എന്തുകൊണ്ടാന്ന് ചോദിച്ചാൽ ഋഷിണ അനുഗ്രഹീതം മാം, മഹർഷിയുടെ അനുഗ്രഹം.
അല്ലാണ്ട് വേറെ ഒന്നും എനിക്ക് പറയാൻ തോന്നുന്നില്ല. അതുകൊണ്ട് 5 വയസ്സായ പ്രഹ്ലാദനാണ് ഇതൊക്കെ പറഞ്ഞത് എന്ന് നിങ്ങൾ ധരിക്കരുത്. നാരദ മഹർഷി പറഞ്ഞത് ഞാൻ നിങ്ങളെ അങ്ങോട്ട് കേൾപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അദ്ദേഹം വെറും വിടുവാക്ക് പറയോ? ഇല്ലല്ലോ. വരൂ, നമുക്കെല്ലാവർക്കും ഒരുമിച്ചിരുന്ന് ഭഗവാന്റെ തിരുനാമങ്ങൾ പാടാം. എന്താ ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വാസമില്ലേ? വരൂ, നമുക്കെല്ലാവർക്കും ഒരുമിച്ചിരുന്ന് ഭഗവാന്റെ കീർത്തനങ്ങൾ പാടാം. എന്താ പ്രഹ്ലാദ, ഞങ്ങളൊക്കെ ഉണ്ട് കീർത്തനം പാടാൻ. എന്നാലും മഹാവിഷ്ണുവിന്റെ നാമം ഇങ്ങനെ ജപിച്ചാൽ, മഹാവിഷ്ണുവിന്റെ കീർത്തനം പാടിയാൽ എന്താ ഒരു ഗുണം? ഇത്ര നേരത്തിനിടയ്ക്ക് പ്രഹ്ലാദന് അത് പറയേണ്ടായില്ല. അത് ഞാൻ പറഞ്ഞിട്ട് വേണോ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ? അതിൻ്റെ ഗുണം എന്താണ് എന്ന് അനുഭവിച്ചറിഞ്ഞ ആളാണ് ഈ ഞാൻ. നിങ്ങൾ കേട്ടിട്ടില്ലേ അച്ഛൻ എന്നെ കൊല്ലാൻ നോക്കിന്നൊക്കെ, എന്നെ വാളുകൊണ്ട് വെട്ടിയെന്നും ശൂലം കൊണ്ട് കുത്തിയെന്നും എന്നെ കൊണ്ട് വിഷം കുടിപ്പിച്ചു എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ട്. എന്നിട്ട് എനിക്കൊന്നും പറ്റിയില്ലല്ലോ. ഞാനും നിങ്ങളെപ്പോലെ തന്നെ വെറും ഒരു 5 വയസ്സുകാരൻ. നിങ്ങൾക്ക് ആലോചിച്ച് നോക്കി അറിയരുത് എൻ്റെ ശക്തി കൊണ്ടല്ല ഞാൻ രക്ഷപ്പെട്ടതെന്ന്. ഞാൻ മഹാവിഷ്ണുവിന്റെ കീർത്തനം പാടാറുണ്ട്, ഭഗവാന്റെ നാമം ജപിക്കാറുണ്ട്, അതുകൊണ്ട് ഭഗവാൻ എന്നെ രക്ഷിച്ചു. പ്രഹ്ലാദൻ പറഞ്ഞാൽ ഞങ്ങൾക്ക് വിശ്വാസം ഇല്ലാഞ്ഞിട്ട് ചോദിക്കല്ല കേട്ടോ, എന്നാലും ഞങ്ങൾ ചോദിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ഈ മഹാവിഷ്ണുവിന്റെ നാമം ജപിക്കണ ഒരാൾക്ക്, മഹാവിഷ്ണുവിന്റെ കീർത്തനം പാടുന്ന ഒരാൾക്ക് വാളുകൊണ്ട് വെട്ടിയാലും ശൂലം കൊണ്ട് കുത്തിയാലും വിഷം കുടിച്ചാലും മലയുടെ മുകളിൽ നിന്ന് വീണാലും പരുക്കൊന്നും പറ്റില്ലേ? പരുക്ക് പറ്റില്ലേ എന്നപ്പോ എന്തിനാ നിങ്ങൾ എന്നോട് ചോദിക്കണത്? എന്നെ കൊണ്ട് വിഷം കുടിപ്പിച്ചിട്ടുണ്ട്, എന്നെ മലയുടെ മുകളിൽ നിന്ന് ഉരുട്ടിയിട്ടിട്ടുണ്ട്, എന്നെ വാളുകൊണ്ട് വെട്ടിയിട്ടുണ്ട് ചിലര്, എന്നെ ശൂലം കൊണ്ട് കുത്തിയിട്ടുണ്ട്, എനിക്കൊന്നും പറ്റിയില്ല. ഞാൻ നിങ്ങളെപ്പോലെ തന്നെ വെറും ഒരു 5 വയസ്സുകാരൻ. എൻ്റെ ശക്തി കൊണ്ടല്ല ഞാൻ രക്ഷപ്പെട്ടതെന്ന് നിങ്ങൾക്ക് ആലോചിച്ച് നോക്കിയാൽ മനസ്സിലാവും. ഞാൻ ഭഗവാന്റെ തിരുനാമങ്ങൾ പാടുന്നു, ഭഗവാന്റെ കീർത്തനങ്ങൾ പാടുന്നു, അതുകൊണ്ട് ഭഗവാൻ എന്നെ രക്ഷിച്ചു. ഭജൻ മുകുന്ദചരണം സ്വസ്തിമാൻസ്യാൽ യഥാവയം. ഭഗവാന്റെ നാമം ജപിച്ചാൽ എന്താണ് ഗുണം എന്ന് നിങ്ങൾ ചോദിച്ചില്ലേ? അതിൻ്റെ അനുഭവസ്ഥനും അതിൻ്റെ സാക്ഷിയും ആണ് ഈ ഞാൻ. എൻ്റെ കഥ ഇരിക്കട്ടെ, നാളെ നിങ്ങളെ ആരെങ്കിലും വാളുകൊണ്ട് വെട്ടാൻ വന്നാൽ, ആലോചിച്ച് നോക്കൂ, നിങ്ങളെ ആരെങ്കിലും ശൂലം കൊണ്ട് കുത്താൻ വന്നാൽ, നിങ്ങളെ ആരെങ്കിലും മലയുടെ മുകളിലേക്ക് പിടിച്ചു വലിച്ചു കൊണ്ടുപോയി താഴേക്ക് തള്ളിയിട്ടാൽ നിങ്ങൾക്ക് വേണ്ടേ ഒരു രക്ഷിതാവ്? ഏത് സമയത്തും ഏതാപത്തിലും രക്ഷപ്പെടുത്താൻ കഴിവും കനിവും ഉള്ള ഒരേ ഒരാള് ഭഗവാൻ മാത്രമാണ്. അതുകൊണ്ട് ഞാൻ എൻ്റെ രക്ഷയ്ക്ക് വേണ്ടിയിട്ടല്ല, നിങ്ങളുടെ രക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറയണത്. ഞാൻ മഹാവിഷ്ണുവിന്റെ നാമം ജപിക്കണത് നിങ്ങളെല്ലാവരും കാണാറുണ്ടല്ലോ. വരൂ, നമുക്കെല്ലാവർക്കും ഒരുമിച്ചിരുന്ന് ഭഗവാന്റെ കീർത്തനം പാടാം. എന്താ?
എന്താ നിങ്ങൾ ആരെങ്കിലും ഉണ്ടോ എൻ്റെ കൂടെ ഭഗവാന്റെ നാമം ജപിക്കാൻ? ഓരോരുത്തരുടെ മുഖത്ത് നോക്കിക്കൊണ്ട് പ്രഹ്ലാദൻ ചോദിച്ചു, എന്താ മഹാവിഷ്ണുവിന്റെ നാമം ജപിക്കാൻ നിങ്ങൾക്കാർക്കെങ്കിലും ധൈര്യമുണ്ടോ? നിങ്ങൾക്കാർക്കെങ്കിലും ധൈര്യമുണ്ടോ മഹാവിഷ്ണുവിന്റെ കീർത്തനം പാടാൻ? ഉണ്ടോ? മഹാവിഷ്ണുവിന്റെ കീർത്തനം പാടാൻ ആർക്കെങ്കിലും ധൈര്യമുണ്ടോ? മഹാവിഷ്ണുവിന്റെ നാമം ജപിക്കാൻ ആർക്കെങ്കിലും ധൈര്യമുണ്ടോ? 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 ഓരോരുത്തരുടെ മുഖത്ത് നോക്കിയിട്ടാ പ്രഹ്ലാദന്റെ ചോദ്യം. കുട്ടികളുടെ ഇടയിലുണ്ട് സാഹസികന്മാരായ ചില ആളുകൾ. ഒരാളുടെ മുഖത്ത് നോക്കി മഹാവിഷ്ണുവിന്റെ നാമം ജപിക്കാൻ ധൈര്യമുണ്ടോ എന്ന് പ്രഹ്ലാദൻ ചോദിച്ചപ്പോൾ എനിക്ക് ധൈര്യമുണ്ട് പ്രഹ്ലാദ എന്ന് പറഞ്ഞു. അയാൾ പറഞ്ഞപ്പോൾ വേറൊരാളും പറഞ്ഞു എനിക്ക് ധൈര്യമുണ്ട്, എനിക്ക് ധൈര്യമുണ്ട് എന്ന്. ഞാൻ ഗോവിന്ദനാമ സങ്കീർത്തനം എന്ന് പറഞ്ഞാൽ നിങ്ങളെല്ലാവരും ഗോവിന്ദ ഗോവിന്ദ എന്ന് ജപിക്കുവോ? ജപിക്കുവോ? ഒരാൾ പറഞ്ഞു ഞാൻ ജപിക്കാം എന്ന്. അപ്പം മറ്റാളും പറഞ്ഞു ഞാനും ജപിക്കാം എന്ന്. പ്രഹ്ലാദൻ ഗോവിന്ദനാമ സങ്കീർത്തനം എന്നങ്ങോട്ട് പറയേണ്ട താമസം കുട്ടികളെല്ലാവരും കൂടി ഗോവിന്ദ ഗോവിന്ദ എന്നങ്ങോട്ട് ജപിച്ചു പോയി. ആദ്യമായിട്ടാണ് ഈ അസുരബാലന്മാര് ഭഗവാന്റെ നാമം ജപിക്കണത്. ഭഗവാന്റെ നാമം ജപിക്കാൻ തുടങ്ങിയപ്പോൾ അതിൻ്റെ ഒരു രസം അവർക്ക് നല്ലോണം അങ്ങോട്ട് അനുഭവപ്പെട്ടു. കുട്ടികൾക്ക് പിന്നെ നല്ല ആനന്ദമായി. എല്ലാവരും ഉറക്കെ ഭഗവാന്റെ തിരുനാമങ്ങൾ അങ്ങോട്ട് ജപിക്കാൻ തുടങ്ങി. ആ നാമജപത്തിന്റെ ഘോഷം ഹിരണ്യകശിപുവിന്റെ ചെവിയിൽ ചെന്നങ്ങോട്ട് അലച്ചു. അദ്ദേഹത്തിനാണെങ്കിൽ വല്ലാണ്ട് ദേഷ്യം വന്നു. വാള് ഓങ്ങിക്കൊണ്ട് ആ സഭയിലേക്ക് അദ്ദേഹം ഓടി വന്നു. നാരായണ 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 നാരായണ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.